വിവാദ പരാമർശത്തിൽ ഉറച്ചും വിഷയം ന്യായീകരിച്ചും മന്ത്രി സജി ചെറിയാൻ. താൻ എതിർത്തത് ലീഗിന്റെ രാഷ്ട്രീയത്തെ എന്ന് സജി ചെറിയാൻ. മുസ്ലിം മേഖലയിൽ ലീഗ് ജയിക്കുന്നു, ഹൈന്ദവ മേഖലയിൽ ബി ജെ പിയും ജയിക്കുന്നു. മതേതരവാദികളായ സി പി എം സ്ഥാനാർത്ഥികൾ തോൽക്കുന്നുവെന്നും സജി ചെറിയാൻ. എന്നാൽ ലീഗ് ജയിച്ചത് വർഗീയ വോട്ട് കൊണ്ടാണോ എന്ന ചോദ്യത്തിന് സജി ചെറിയാൻ ക്ഷുഭിതനാവുകയും ചെയ്തു.
ആണെങ്കിലും വർഗീയവാദികളാണോ?
ഞാൻ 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 വ്യക്തമായി എൻ്റെ നിലപാട് പറഞ്ഞു.
അല്ല, ഒരു വിഭാഗത്തെ മാത്രമാക്കി പറയുമ്പോഴേ ജനം വോട്ട് ചെയ്തല്ലേ, അല്ല ജനം വോട്ട് ചെയ്തല്ലേ ജയിപ്പിച്ച, ആരാണെങ്കിലും ജനം വോട്ട് ചെയ്തല്ലേ ജയിപ്പിച്ചത്.
ഞാൻ നിങ്ങൾ ആവശ്യമില്ല ആവശ്യമില്ല കാര്യം പറഞ്ഞു. ഏയ്, നിങ്ങൾ ആവശ്യമില്ല കാര്യം പറഞ്ഞത് പറയട്ടെ. നിങ്ങൾ ഞാൻ അങ്ങനെ സംസാരിക്കരുത്. നിങ്ങൾ ഒരു മതേതരവാദി. ഞാൻ ഏതൊരു വിഭാഗം ഞാൻ പറയാം, ഞാൻ പറയട്ടെ.
അല്ല, അതാണെങ്കിലും നമ്മൾ ബ്രാക്കറ്റ്, മിനിസ്റ്റർ ബ്രാക്കറ്റ് ചെയ്തല്ലേ പറഞ്ഞത്.
ഏയ് ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഏയ് ഞാൻ പറയട്ടെ. ഞാൻ പറഞ്ഞതിനെ പറ്റി കൃത്യമായി ക്ലാരിഫൈ ചെയ്തു. ഏതെങ്കിലും ഒരു ഒരു വിഭാഗത്തെ പറ്റി നിങ്ങൾ അവിടെ ബി ജെ പി ജയിച്ച ആളുടെ പേരും ലീഗിന് വേണ്ടി ജയിച്ച ആളുടെ പേരും നോക്കിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഈ മലപ്പുറം കാസർഗോഡ് മാത്രം എടുത്ത് എടുത്ത് പറയുമ്പോൾ അതിൽ അസ്വാഭാവികത ഇല്ല ഒരു മതേതരത്വ സമൂഹത്തിൽ. അത് ബ്രാക്കറ്റ് ചെയ്ത് പറയല്ലേ രണ്ട് ജില്ലകളെ മാത്രം. മിനിസ്റ്റർ എന്തുകൊണ്ട് തൃശ്ശൂർ പറയുന്നില്ല, അല്ലെങ്കിൽ എറണാകുളം പറയുന്നില്ല?
മാറ് അവൻ നിങ്ങൾ നിങ്ങൾ ഇവിടെ നിങ്ങൾ ഇവിടെ നിങ്ങൾ മാറി, ഞാൻ പോട്ടെ.
ഈ മലപ്പുറവും കാസർഗോഡും വരുമ്പോ ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുന്ന പരിപാടി.
ഈ പറഞ്ഞ ബി ജെ പി ജയിച്ച ആളുടെ പേരും ഈ പറഞ്ഞ ലീഗ് ജയിപ്പിച്ച ആളുടെ പേരും നിങ്ങൾ വായിക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ. ഇതിലെന്ത് തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ ഏതാണ്ട് പ്രത്യേക മതവിഭാഗത്തിന്റെ പേര് വായിക്കാൻ അങ്ങനല്ലേ പറഞ്ഞത്. മഞ്ചേഷ് പിന്നെ കാസർഗോഡ് നഗരസഭയിലെ ഒരു പ്രശ്നം ഞാൻ ഉന്നയിച്ചത്, ഇത് കേരളത്തിൽ ഒരു സ്ഥലത്തും വരാൻ പാടില്ല. ഈ അപകടം കേരളത്തിൽ വരാൻ ഭാവിയിൽ സാധ്യതയുണ്ട്. കാരണം വർഗീയമായ ചേരിതിരിവ് വന്നു കഴിഞ്ഞാൽ ആളുകൾ വർഗീയമായി ചിന്തിക്കുമ്പോൾ അവരിൽ തീവ്രവാദപരമായ അല്ലെങ്കിൽ ജാതി രാഷ്ട്രീയം പ്രത്യേകിച്ച് എടുത്തു പറയുന്ന ആളുകൾക്ക് കൂടുതൽ സഹായകരമായ നിലപാട് വരുന്നു. ഇരുപത്തിരണ്ട് സീറ്റ് ലീഗിന് കിട്ടിയതും പന്ത്രണ്ട് സീറ്റ് ബി ജെ പി കിട്ടിയതും ഈ കാസർഗോഡ് മുനിസിപ്പാലിറ്റി കേരളത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥലത്തിൽ ഭൂരിപക്ഷ വർഗീയതയോ ന്യൂനപക്ഷ വർഗീയതയോ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റും ഉണ്ടാകാൻ പാടില്ല. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ബഹുമാനായ കാന്തപുരത്തിന്റെ സമ്മേളനത്തിൽ ആ ആ പറഞ്ഞ പദം പറയാൻ പാടില്ല.
എടാ, ഏഷ്യാനെറ്റിൽ പരിപാടി പറ.
അതാണ് ഞാൻ പറഞ്ഞത്.
ഏഷ്യാനെറ്റിൽ പരിപാടിക്കാൻ പറ.
അത് പിന്നെ അദ്ദേഹം ഉദ്ദേശിച്ച രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, അത് അവിടെ പറയാൻ പാടില്ല. കാരണം അവിടെ ഇരിക്കുന്ന മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട പതിനായിരക്കണക്കിന് ആളിരിക്കുന്ന സ്ഥലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യുന്നതാണല്ലോ ഇപ്പൊ അദ്ദേഹം പറയുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പോലും മതേതരവാദി ഇന്ത്യയിലുണ്ടോ? ഇത്ര ആർ എസ് എസിന് വളരാനുള്ള വളക്കൂറുള്ള മണ്ണാക്കി കേരളത്തെ മാറ്റി. കാരണം ഭൂരിപക്ഷ വർഗീയതയെ നിങ്ങൾ എതിർത്ത് ന്യൂനപക്ഷ വർഗീയതയെ നിങ്ങൾ സഹായിക്കുന്നു. ആ ഭൂരിപക്ഷ വർഗീയത എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വർഗീയതയെ ശക്തിപ്പെടുമ്പോൾ ജനങ്ങൾ ഭൂരിപക്ഷ വർഗീയതയോട് ന്യൂനപക്ഷ ഒപ്പം അണിനിരക്കുന്ന സാഹചര്യമുണ്ട്. അത് കാസർഗോഡ് കണ്ടു. ഇത് കേരളത്തിൽ ആവർത്തിക്കാൻ ഇടയുണ്ട്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ സംഭവിക്കാവുന്ന ഒരു രാഷ്ട്രീയ ദുരന്തം ഞാൻ പറഞ്ഞപ്പോൾ അതിനെ വേറൊരു രൂപത്തിൽ വ്യാഖ്യാനിച്ച് പറഞ്ഞ വാക്കുകൾ വളച്ചൊടിച്ച് പറഞ്ഞാൽ ഞാൻ എന്ത് മറുപടിയാണ് പറയുന്നത്?